നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പാർക്കിൻസോണിസം എന്നാൽ എന്ത് ആണ് എന്ന് നമുക്ക് നോക്കാം. പാർക്കിൻസോണിസം ഒരു നാഡീവ്യവസ്ഥ രോഗമാണ്. പ്രത്യേകിച്ച് മസ്തിഷ്കത്തിലെ മൈക്രോസ്കോപ്പിക് ന്യൂറോണുകൾ നശിക്കുന്നതാണ്. അതുമൂലം ആണ് ഈ പ്രശ്നങ്ങൾ സം ഉണ്ടാകുന്നത്. രോഗത്തിൻ്റെ മുഖ്യ ലക്ഷണങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. കൈകാലുകളുടെ കമ്പനം, വിശേഷിച്ച് കൈകൾ വിശ്രമാവസ്ഥയിൽ വിറയ്ക്കുന്നത്, മൂവ്മെൻറ്റ് സ്ലോ ആകൽ, ചലനങ്ങൾ ദീർഘവും മന്ദമാകുന്നത്, ശരീരത്തിൻ്റെ റിജിഡിറ്റി, പേശികൾക്ക് കഠിനമായതുപോലെ തോന്നുന്നത് എല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. കൂടാതെ പോസ്ചറൽ ഇൻസ്റ്റെബിലിറ്റി, ശരീരം നിലനിർത്താനുള്ള ബുദ്ധിമുട്ട്, പതനത്തിൻ്റെ സാധ്യത, മുന്നോട്ടം കുറഞ്ഞ മനോഭാവം, മുഖത്തിൽ വികാരം കുറഞ്ഞതുപോലെ കാണപ്പെടുക, ഇവയൊക്കെ പ്രത്യക്ഷത്തിൽ കാണുന്ന മറ്റ് രോഗലക്ഷണങ്ങൾ ആണ്. ഈ രോഗത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഡോപ്പമിൻ ഹോർമോണിൻ്റെ കുറവ് മൂലം മസ്തിഷ്കത്തിലെ സബ്സ്റ്റാൻഷ്യ നൈഗ്ര എന്ന ഭാഗം നശിക്കുന്നു. ചിലപ്പോൾ ജനിതകവും ആയി ഇതിനെ കാണാൻ സാധിക്കുന്നു. മറ്റു ലക്ഷണങ്ങൾ ശബ്ദം മന്ദമാകുന്നു, എഴുതുന്ന എഴുത്ത് ചെറുതായി പോകുന്നു, ഉറക്ക പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദം തുടങ്ങിയവയും കാണപ്പെടുന്നു. നിലവിലുള്ള മരുന്നുകൾ ഡോപ്പമിൻ നിലനിർത്താനും ലക്ഷണങ്ങൾ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ശസ്ത്രക്രിയ, ഡീപ്പ് ബ്രെയിൻ സ്റ്റിമുലേഷൻ ചില സന്ദർഭങ്ങളിൽ പ്രയോഗിക്കുന്നു. ഫിസിയോതെറാപ്പി, വ്യായാമം, ജീവിതശൈലി മാറ്റങ്ങൾ എന്നിവയും ഈ ലക്ഷണങ്ങൾ കുറയ്ക്കാനായി സഹായിക്കുന്നുണ്ടതായിട്ട് കാണുന്നു. പാർക്കിൻസൺ രോഗം സാധാരണയായി അറുപത് വയസ്സിന് മുകളിലുള്ളവരിൽ ആണ് കാണപ്പെടുന്നത്. ചിലർക്ക് അൻപതിനും അറുപതിനും വയസ്സിലും അതിനു മുമ്പും കാണപ്പെടുന്നു. ഇതെല്ലാം പരിസ്ഥിതിയുടെ ഘടകങ്ങൾ ആയിട്ട് വരുന്നു. മസ്തിഷ്കത്തിന് വിഷമ വിഷകരമായ രാസവസ്തുക്കളുടെ സാന്നിധ്യം കൊണ്ടും ഈ രോഗം വരുന്നു. പുരുഷന്മാരിൽ സ്ത്രീകളേക്കാൾ കുറച്ച് കൂടുതലായാണ് കാണപ്പെടുന്നത്. ചിലപ്പോൾ ജുവനൈൽ ഫോമും കാണപ്പെടുന്നതായിട്ട് നമുക്ക് ദർശിക്കാം. നിർണായകമായ മറ്റ് മാർഗങ്ങൾ എന്തൊക്കെയാണ് ഇതിനെ ചെറുക്കാൻ എന്ന് നമുക്ക് നോക്കാം. മരുന്നുകൾ ഡോപ്പമിൻ നിലനിർത്താൻ ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നു. സങ്കീർണ കേസുകളിൽ ഡോക്ടർമാർ ബ്രെയിനിൻ്റെ പ്രത്യേക ഭാഗങ്ങളിൽ ഇലക്ട്രോണിക് സ്റ്റിമുലേഷൻസ് നൽകിയും ചികിത്സകൾ നൽകാറുണ്ട്. ജീവിതശൈലി മാറ്റങ്ങൾ വരുത്തിയും വ്യായാമം ചെയ്തും ബലവും ചലനക്ഷമതയും നിലനിർത്തുന്നു. സന്തുലിത ആഹാരവും പോഷകാഹാരവും ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മളുടെ ശരീരത്തിന് വേണ്ട ബലവും ആരോഗ്യകരമായ ദൈനംദിന ചലനങ്ങളും ലഭിക്കുന്നതായിട്ട് കാണാം.
ഈ രോഗം വ്യക്തിയെ എങ്ങനെ ബാധിക്കുന്നു? നിരാശം നിരാശ, വിഷാദം, കോപം, ആശങ്ക തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾ രൂപപ്പെടുന്നു. ഉറക്കം കുറയലും രക്തസന്ദർഭം ഉയരുന്നതും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. കുടുംബം, സുഹൃത്തുക്കൾ, ജോലിയിലെ ബന്ധങ്ങൾ ഇവ മൂലം ദുരിതം അനുഭവിക്കുന്നു. സമാധാനമില്ലാത്ത മനോഭാവം മറ്റുള്ളവരെയും ബാധിക്കുന്നു. ആത്മവിശ്വാസം കുറയുന്നു. സ്വയം പ്രതിഭാസം നടത്തുകയും ലക്ഷണങ്ങളോട് കൂടിയ പ്രചോദനം കുറയുകയും ചെയ്യുന്നു. മുന്നേറാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു. ചിലരുടെ ജീവിതം ഭീതി, നിരാശ, ഒറ്റപ്പെടൽ എന്നിവയിലേക്ക് മാറപ്പെടുന്നു. തീവ്ര സാഹചര്യങ്ങളിൽ ദൈനംദിന പ്രവർത്തനങ്ങളും ജീവിതം തന്നെ നിലനിർത്താനും ബുദ്ധിമുട്ടായി വരുന്നു. ജീവിതം ദുസ്സഹമാകുന്നത് അവിടെയുടെ കാരണങ്ങളും തിരിച്ചറിയുകയും പിന്തുണയും മാനസിക ശാരീരിക പരിചരണവും നൽകി അവർ ഇവർക്ക് ഒരു നല്ല ഭാവിയും ജീവിതവും കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.